നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങൾക്കെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 20-ാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് മലയാള സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകളില്ല. lucifer എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനാണ് താരത്തിന്റെ അടുത്ത ചിത്രം. മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് empuraan. മലയാളത്തിൽ ഇതുവരെ വന്ന സിനിമകളെയൊക്കെ കടത്തിവെട്ടുന്ന ചിത്രമായിരിക്കും empuraan എന്നാണ് സൂചന. ഹോളിവുഡ് സ്റ്റൈലിലുള്ള മേക്കിംഗ് എമ്പുരാന്റെ പ്രത്യേകതയാണ്. ചിത്രത്തിൽ mohanlal ഇനൊപ്പം prithviraj പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് എമ്പുരാന്. empuraan teaser ഇന്നലെയാണ് പുറത്തുവിട്ടത്. prithviraj mohanlal കൂട്ടുകെട്ടിലിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയായ എമ്പുരാന്റെ ടീസർ മമ്മൂട്ടിയാണ് റിലീസ് ചെയ്തത്. ഇപ്പോഴത്തെ എമ്പുരാനെ കുറിച്ചും prithviraj എന്ന സംവിധായകനെ കുറിച്ചും ടീസർ ലോഞ്ചിനിടെ mohanlal പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. സിനിമയുടെ മാറ്റത്തിനൊപ്പം സഞ്ചരിച്ച് പുതിയ ദൃശ്യാനുഭവം സമ്മാനിക്കാൻ prithviraj ഇന് കഴിയുന്നുണ്ട് എന്ന് mohanlal പറഞ്ഞു. അഭിനേതാക്കളിൽ നിന്ന് വേണ്ടതെടുക്കാൻ കഴിയുന്ന ക്രൂരനായ സംവിധായകനാണ് prithviraj എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംവിധായകൻ അങ്ങനെയായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിലെ അഭിനേതാക്കൾ നന്നാകാൻ കാരണം സംവിധായകനാണെന്നാണ് തന്റെ അഭിപ്രായമെന്നും mohanlal കൂട്ടിച്ചേർത്തു. എന്റെ സംവിധായകരെ ഞാൻ വിശ്വസിക്കുന്നു. അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വി എന്ന സംവിധായകനിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാളാകും, mohanlal പറഞ്ഞു. empuraan ഒരുപാട് കഷ്ടപ്പെട്ട് സഹിച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണെന്നും prithviraj ഇന്റെ 100% ആ സിനിമയ്ക്കായി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ ചിത്രീകരണത്തിൽ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ അനുഭവിച്ച വേദനയും തനിക്കറിയാമെന്നും mohanlal വ്യക്തമാക്കി. മോശം കാലാവസ്ഥ കാരണം ഒരുപാട് ദിവസം ഞങ്ങൾക്ക് വെറുതെ ഇരിക്കേണ്ടി വന്നു. ഇന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാനാകില്ല. 300-400 പേരുള്ള ചെറിയ യൂണിറ്റ് ആയിരുന്നു എമ്പുരാനിൽ ഉണ്ടായിരുന്നതെന്നും mohanlal രസകരമായി പറഞ്ഞു. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന്റെ പേര് തനിക്കറിയില്ല എന്നും mohanlal പറഞ്ഞു. empuraan എന്നാൽ ദൈവത്തിന്റെ കുറച്ച് താഴെ നിൽക്കുന്നയാൾ എന്നാണ് അർത്ഥമെന്നും ഇനി മൂന്നാമത്തെ ഭാഗത്തിന് അദ്ദേഹം എന്താണ് പേരിടുന്നത് തനിക്ക് അറിയില്ലെന്നുമായിരുന്നു mohanlal പറഞ്ഞത്. മാർച്ച് 27-നാണ് empuraan റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു സിനിമ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ എമ്പുരാനിലെ ഖുറേഷി എബ്രാഹിമിനെ കുറിച്ചാണ് പറയുന്നത്. ഖുറേഷിയുമായുള്ള mohanlal ഇന്റെ രണ്ടാം വരവിന് വേണ്ടി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിലെ അഭിനേതാക്കളായ prithviraj, ടോവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും എമ്പുരാനിലുണ്ട്. ചിത്രത്തിന് മൂന്നാം ഭാഗമുണ്ടാകുമെന്നും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെയും prithviraj ഉമായുള്ള സൗഹൃദത്തെക്കുറിച്ച് mohanlal വാചാലനായിട്ടുണ്ട്. prithviraj ഇന്റെ അച്ഛനൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മ എനിക്ക് സഹോദരെ പോലെയാണ്. ചെറുപ്പകാലത്ത് അവിടെ താമസിച്ചിട്ടുണ്ട്. ഞാനും prithviraj ഉം ചെയ്ത lucifer കൾട്ട് സിനിമയായി മാറി. പിന്നീട് ബ്രോഡാഡി എന്ന സിനിമ ചെയ്തു. ഇപ്പോൾ ലൂസിഫറിന്റെ സീക്വൽ ചെയ്യുന്നു. ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്യണമെന്ന് അദ്ദേഹത്തിനില്ല. ലൂസിഫറിന് ശേഷം പല ഭാഷകളിലായി നിന്നും എൻക്വയറി വന്നു, പക്ഷെ ചെയ്തില്ല. ഒരു അഭിനേതാവിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം. എല്ലാവർക്കും അത് ഉണ്ടാകുമെങ്കിലും അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. അദ്ദേഹത്തിന് ഷോട്ടിൽ എന്താണ് വേണ്ടത് അത് ലഭിക്കുന്നത് വരെ ആവശ്യപ്പെടും. സംവിധായകൻ എന്ന നിലയിൽ prithviraj ചരിത്രം സൃഷ്ടിക്കുമെന്ന് താൻ കരുതുന്നുണ്ടെന്ന് mohanlal പറഞ്ഞു.